കുറ്റ്യാടിയുടെ ചോരയും നീരുമായ പ്രിയപ്പെട്ട എല്ലാ എനിക്ക് ഇതിനൊന്നും നന്ദി പറയാനുള്ള വാക്കുകൾ എന്റെ നിഘണ്ടുവിലില്ല. എനിക്ക് നന്ദി ഇല്ലാഞ്ഞിട്ടല്ല, എന്റെ നന്ദി ഞാൻ പ്രവൃത്തിയിൽ കാണിക്കുമെന്ന്. ഒട്ടേറെ തിരക്കുകൾക്കും ഉത്തരവാദിത്തങ്ങൾക്കും എല്ലാം നടുവിൽ നിങ്ങളൊരു കടല് പോലെ കുറ്റ്യാടിയുടെ സെന്ററിലേക്ക് തിരമാല കണക്കെ അലയടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു അർത്ഥമേ ഉള്ളൂ, അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ, Vadakara നമ്മൾ ജയിച്ചിരിക്കും. അതിനെ നമ്മൾ കൽപ്പിക്കുന്നില്ല. ഞാനൊരു രാഷ്ട്രീയവും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒറ്റക്കാര്യം Vadakara ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വോട്ട് ചെയ്യുന്നതിന്റെ പേരിൽ ഈ നാട്ടിലെ ആരും ഖേദിക്കേണ്ടി വരില്ല. വേറൊരാളോട് വോട്ട് ചോദിക്കുന്നതിന്റെ പേരിൽ ആ ചോദിച്ചവർ പിന്നെ നിങ്ങളെ കണ്ട് അതിനെ ഖേദം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കില്ല. ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പമുണ്ടായിരിക്കും, ഈ നാട്ടിലെ സാധാരണക്കാർക്കൊപ്പമുണ്ടായിരിക്കും, ഈ നാട്ടിലെ കഷ്ടത അനുഭവിക്കുന്നവരോടൊപ്പം ഉണ്ടായിരിക്കും, ഈ നാട്ടിലെ പ്രവാസിക്കൊപ്പം ഉണ്ടായിരിക്കും, ഈ നാട്ടിലെ കർഷകരൊപ്പം ഉണ്ടായിരിക്കും, ഈ നാട്ടിലെ കൂലിപ്പണിയെടുക്കുന്നവരോടൊപ്പം ഉണ്ടായിരിക്കും, വ്യാപാരികളുടെ കൂടെ ഉണ്ടായിരിക്കും, വിദ്യാർത്ഥികളുടെ കൂടെ ഉണ്ടായിരിക്കും, യുവതയുടെ കൂടെ ഉണ്ടായിരിക്കും. ഇന്ത്യയുടെ പാർലമെന്റിനകത്തും പുറത്തും Vadakara യുടെ ശബ്ദമാവുമെന്നുള്ള ഉറപ്പ്.